ഹല്ലേലൂയ. ഒരു മനുഷ്യനൊരു ഭവനമുണ്ടായിരുന്നു. ആ ഭവനത്തിൽ കുറേ വസ്തുക്കളുണ്ടായിരുന്നു. ചില നമ്മൾ നമ്മുടെ ഒരു ഭവനത്തിൽ നാം കരുതി വെക്കുന്നത് പോലെ ചില സാധനങ്ങളൊക്കെയും ആ ഭവനത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ വ്യക്തിക്ക്, ആ വീട്ടുടയവന് വേണ്ടാത്തതായ ചില സാധനങ്ങളൊക്കെയും അവനൊരു സ്റ്റോർ റൂമിൻ്റെ അകത്ത് കൊണ്ടിട്ടു. അവിടെ കിടന്ന് അത് പൊടി പിടിച്ച് ആ സ്റ്റോർ റൂമിൻ്റെ അകത്ത് അങ്ങനെ കുന്നുകൂടി കിടക്കുക. നാളുകൾക്ക് ശേഷം വളരെ യാദർച്ഛികമായി ഒരു വ്യക്തി ആ ഭവനത്തിലേക്ക് കടന്നു വന്നു. ആ വ്യക്തി ആ ഭവനമൊക്കെയും സന്ദർശിച്ചിട്ട് അവസാനമായി സ്റ്റോർ റൂമിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ ആ വ്യക്തിയുടെ കണ്ണിലൊരു വസ്തു കുടുങ്ങി. താനത് കണ്ടപ്പോൾ താൻ വിചാരിച്ചു, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകും, ഇതിനെ ഉപയോഗ മറ്റു പല രീതിയിലും ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് ആ വ്യക്തി ചിന്തിച്ചുകൊണ്ട് ആ വീട്ടുടയവനോട് ചോദിച്ചു, ഈ വസ്തു കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു. ആ വീട്ടുടയവൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇതിനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വസ്തുവിനെ സ്റ്റോർ റൂമിൽ കൊണ്ടിട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഗസ്റ്റായിട്ട് കടന്നു വന്ന വ്യക്തി പറഞ്ഞു, എന്നാൽ അതെനിക്ക് തരാമോ എന്ന് ചോദിച്ചു. ധാരാളമായി എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് ആ വസ്തുവിനെ തനിക്ക് കൈമാറി. താൻ ആ വസ്തുവും കൊണ്ട് തന്റെ ഭവനത്തിലേക്ക് പോയി. അതിനെ അല്പനേരം താൻ നോക്കിക്കൊണ്ടിരുന്നു. അതിന്റെ പൊടി പടലങ്ങളൊക്കെയും തട്ടിക്കളഞ്ഞു. അതിനെ താൻ വ്യത്യസ്തമായ രീതിയിൽ അതിന്റെ രൂപങ്ങളൊക്കെയും മാറ്റി തനിക്കിഷ്ടമുള്ള രീതിയിൽ അതിനെ രൂപാന്തരപ്പെടുത്തിയെടുത്തു. എടുത്തപ്പോൾ അത് അനേകരെ ആകർഷിക്കുന്ന രീതിയിലും അനേകർ അതിനെ കണ്ടിട്ട് മേൽത്തരമെന്ന് പറയത്തക്ക രീതിയിലും ഈ സൃഷ്ടിച്ച ആ വ്യക്തിക്ക് തന്നെ, ആ ഒരു രൂപമാറ്റം വരുത്തിയ ആ വ്യക്തിക്ക് തന്നെ വളരെ ആശ്ചര്യമായ രീതിയിൽ അതിനെ മനോഹരമായി ആ വ്യക്തി പണിയുവാനിടയായി തീർന്നു. ഇത് നാളുകൾക്ക് ശേഷം വ്യക്തി ജീവിതങ്ങൾ അനേക ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക. അനേകർ അതിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നു. ഇത് ഈ വസ്തു കൈമാറിയ വ്യക്തി അറിയുവാനിടയായി തീർന്നു. ഇത് ഞാൻ കൊടുത്ത വസ്തുവാണല്ലോ, ഞാൻ കൊടുത്ത സാധനമാണല്ലോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ വളരെ മനോഹരമായി ഇതിനെ പണിയാമായിരുന്നു എന്ന് പറഞ്ഞ് തൻ്റെ ഉള്ളിലൊരു അസൂയ തോന്നി. ഇത് എൻ്റെ കയ്യിലിരുന്ന സാധനമാ, ഇതിനെ ഇത്രയും ആൾക്കാർ ആകർഷിക്കത്തക്കവണ്ണം ആ യജമാനനും ആ അതിനെ പണിത ആ വ്യക്തിയെയും ആൾക്കാർ വന്ന് കാണുവാൻ വരുന്നുണ്ട്, ഈ പണിതിരിക്കുന്ന ഈ വസ്തുവിനെയും കാണുവാൻ വരുന്നുണ്ട്. ഇത് കണ്ടിട്ട് അസൂയ പൂണ്ട് ആ വ്യക്തി തൻ്റെ നാട്ടുകാരോട്, താൻ കാണുന്ന വ്യക്തികളോടൊക്കെയും ചെന്ന് പറയുക, ഈ വസ്തു ഈ അഴുക്ക് ചാലിൽ കിടന്നതാ, പൊടി പിടിച്ച് കിടന്നതാ, ആർക്കും വേണ്ടാതെ കിടന്നതാ, അതിനെ നിങ്ങൾ കാണാൻ പോകരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ ഒഴിവ് കഴിവ് പറഞ്ഞ് അനേക വ്യക്തികളുടെ വ്യക്തികളിലൂടെ നെഗറ്റീവ്സ് കടത്തിവിടുകയാണ്. ഹാലേലൂയ. എന്നാൽ ഇത് ആ വസ്തുവിന്റെ ചെവിയിലെത്തിയപ്പോൾ അതിന് ഭയങ്കര വിഷമം തോന്നി. അയ്യോ, ആർക്കും വേണ്ടാതെ ആ ഭവനത്തിനുള്ളിൽ, ആ സ്റ്റോർ റൂമിനുള്ളിൽ ഇരുന്നപ്പോൾ പോലും എനിക്ക് വേദന ഇല്ലായിരുന്നല്ലോ, എന്നാൽ എന്നെ മനോഹരമാക്കി അനേകർ വന്ന് എന്നെ കാണത്തക്കവണ്ണം എൻ്റെ യജമാനൻ എന്നെ പണിത് വെച്ചപ്പോൾ അല്ല വീണ്ടും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് അനേകർ കടന്നു വരുന്നല്ലോ എന്ന്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഇതാ നമ്മുടെ ആത്മീക ജീവിതം. നാം സാത്താനായവന്റെ അധീനതയിൽ ആർക്കും വേണ്ടാതെ പാപത്തിലും അഴുക്ക് ചാലിലും പൊടി പിടിച്ച അവസ്ഥയിലും നാം ആയിരിക്കുമ്പോൾ ആരും നമ്മെ നോക്കത്തില്ല. ആ സ്റ്റോർ റൂമിനകത്ത് പൊടി പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആരും കേറത്ത് പോലുമില്ല അതിനകത്ത്. എന്നാൽ അവിടെ ഒരു വ്യക്തി മാത്രമേ അതിനെ കണ്ടുള്ളൂ, സർവശക്തനായ യേശുവ. ഹല്ലേലൂയ. ആ വസ്തുവിനെ താൻ കണ്ടപ്പോൾ, ആർക്കും വേണ്ടാതെ ഒതുക്കപ്പെട്ടിരിക്കുന്ന ആ വസ്തുവിനെ താൻ കണ്ടപ്പോൾ തനിക്ക് തോന്നി, ഇതിനെക്കൊണ്ട് മനോഹരമായ ഒന്നാ ഒന്നാക്കി എനിക്ക് മാറ്റുവാൻ കഴിയുമെന്ന്. താൻ അതിനെ അതിൻ്റെ പൊടിപടലങ്ങളൊക്കെയും കളഞ്ഞ് അതിനെ കഴുകി വെടിപ്പാക്കി അതിനെ മനോഹരമായി അതിൻ്റെ രൂപങ്ങൾക്കൊക്കെയും മാറ്റം വരുത്തി ഒരു നല്ലൊരു സൃഷ്ടിയായി അതിനെ മാറ്റിയപ്പോൾ സാത്താനയവൻ അസൂയ പൂണ്ട് അവൻ അടങ്ങിയിരിക്കുവാൻ പറ്റത്തില്ല. അവൻ വിചാരിക്കും, ഇത് എൻ്റെ എൻ്റെ കീഴിൽ കിടന്നതാണല്ലോ, എൻ്റെ ഭവനത്തിലിരുന്ന ആർ ഒരു അഴുക്ക വസ്തുവാണല്ലോ, ഇതിനെങ്ങനെ ഉപയോഗിക്കാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് വ്യക്തി ജീവിതങ്ങൾ നിങ്ങൾക്ക് വിരുദ്ധമായി എഴുന്നേൽപ്പിക്കുവാൻ ഇടയായിത്തീരും. ഇതാകുന്നു നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. നാം ക്രിസ്തീയ മാർഗത്തിൽ കടന്നു വന്നതിന് ശേഷം എന്താ ഇത്ര കഷ്ടത, എന്താ ഇത്ര കഷ്ടത എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനൊറ്റ ഒരു കാരണമേ ഉള്ളൂ. സാത്താനായവന്റെ അടിമനുഖത്തിലായിരിക്കുമ്പോൾ ആരും ഒന്നും നിങ്ങളെക്കുറിച്ച് പറയത്തില്ല. നിങ്ങൾ എങ്ങനെ നടന്നാലും വിഷയമല്ല, നിങ്ങൾ എങ്ങനെ പോയാലും അവന് വിഷയമല്ല. എന്നാൽ നിങ്ങൾ എപ്പോഴാകുന്നു ദൈവരാജ്യത്തിന്റെ മഹത്വത്തിനായി ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ കർത്താവ് നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് നിങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് പാപത്തൊക്കെ കഴുകി ശുദ്ധീകരിച്ച് മനോഹരമാക്കി നിങ്ങളെ തീർക്കുമ്പോൾ അനേകർ കുറ്റം പറഞ്ഞുകൊണ്ട് അനേകർ നിങ്ങൾക്ക് വിരുദ്ധമായി എഴുന്നേൽക്കും. അത് മറ്റാരും ചെയ്യുന്നതല്ല, അത് ഒരു ലോക മനുഷ്യരും ചെയ്യുന്നതല്ല. സാത്താനായവൻ തനിക്ക് അടങ്ങിയിരിക്കുവാൻ കഴിയാതെ അസൂയ പൂണ്ട് ഹല്ലേലൂയ എപ്പോഴാകുന്നു തന്നെ സൃഷ്ടിച്ച് ഹല്ലേലൂയ തൻ താൻ ദൈവത്തേക്കാൾ വലുതാകണമെന്നുള്ള അസൂയ തന്റെ ഹൃദയത്തിൽ തോന്നി ദൈവം വെട്ടി താഴേക്കിട്ടതുപോലെ ആ അസൂയ പൂണ്ട് പലരെയും തെറ്റിച്ച് കളയുവാൻ, ദൈവമക്കളെ തെറ്റിച്ച് കളയുവാൻ അവൻ വിരുദ്ധമായി എഴുന്നേറ്റിരിക്കുക. ഹല്ലേലൂയ. ഇത് വ്യക്തമായി അറിയുന്ന നാം എന്ത് ചെയ്യണം? ഹല്ലേലൂയ. അവന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ നമ്മെ ഇത്രയും മനോഹരമാക്കി തീർത്ത് ആ കർത്താവിന്റെ ഹല്ലേലൂയ ആ ദൈവത്തിന്റെ സ്നേഹം ആ നോക്കണം, എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണാം അതിന്റെ പൊടിയൊക്കെയും മാറ്റി തന്നെ കഴുകി ശുദ്ധിയാക്കി ഒരു മനോഹരമാക്കി തീർക്കുമ്പോൾ നാം കേൾക്കുന്നുണ്ട്, കുശവന്റെ കയ്യിലെ കണി കളിമണ്ണ് പോലെ നമ്മെ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അതിനെ മനോഹരമാക്കി തീർക്കുമെന്ന്. അതുപോലെ നമ്മെ മനോഹരമാക്കി മാറ്റുമ്പോൾ ചില കുറ്റം പറച്ചിലുകൾ, ചില വേദനകൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഈ ക്രിസ്തീയ മാർഗം വിട്ട് പിന്മാറിപ്പോകല്ലേ. അല്ല, ഇത് അനുഗ്രഹിക്കപ്പെട്ട മാർഗമാ. ഇത് നിങ്ങളെ തകർത്ത് കളയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കെതിരായി എഴുന്നേൽക്കുന്നത്. എന്നാൽ അതിനെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് ധീരതയോടുകൂടി എഴുന്നേറ്റ് വരുമെങ്കിൽ ഇന്ന് രാത്രികാലം വ്യക്തമായ ഒരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയാം. ഒരു സാത്താന്യ മണ്ഡലങ്ങൾക്കും ഒരു മാനുഷിക ശക്തികൾക്കും നിങ്ങളെ തകർത്ത് കളയുവാൻ പറ്റത്തില്ല. നിങ്ങളും ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ച് കളയുവാൻ പറ്റത്തില്ല. ഇന്ന് ശബ്ദം കേൾക്ക് കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളെ പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ആ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറിയെന്ന് വചനം പറയുന്നത് പോലെ നിങ്ങൾ തള്ളപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നതാണോ? അല്ല ആർക്കും വേണ്ടാത്ത അവസ്ഥയിലായിരിക്കുകയാണോ? നിങ്ങളെ ഒരുവന് വേണം.